മായം ചേർക്കാത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുവാനും നല്ല ഉൽപ്പന്നങ്ങൾ കഴിക്കുവാനും ഗവൺമെൻറ് നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട സംരംഭമാണ് കേരള ഗ്രോ സ്റ്റോറുകൾ. പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് നമുക്ക് ലഭിച്ച ഒരു അനുഗ്രഹം കൂടിയാണ് കേരള ഗ്രോ സ്റ്റോറുകൾ.
ഇത് ഇടുക്കിയിലുള്ള മാങ്കുളം ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ഉൽപ്പന്നമാണ്.
കേരള അഗ്രോ ബ്രാൻഡ് ലഭിച്ച നമ്മുടെ നാട്ടിലെ ശർക്കരയായ കരൂർ ശർക്കര അത് ഈ മാർക്കറ്റിൽ ലഭ്യമാണ്.
കേരളത്തിലുടനീളമുള്ള കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന കേരള ഗ്രോ ബ്രാൻഡിൻ്റെ കീഴിലുള്ള ഉൽപ്പന്നങ്ങൾ മാത്രം വിൽക്കുന്നതിനായി കൃഷി വകുപ്പിൻ്റെ സഹായത്തോടു കൂടി ആരംഭിച്ച ഒരു സ്റ്റോറാണ് ഇത്.
നിങ്ങളിപ്പോൾ വന്ന് നിൽക്കുന്നത് കേരള ഗവൺമെൻറ്റിൻ്റെ കർഷകന് വേണ്ടിയുള്ള ഏറ്റവും നൂതനമായ ഒരു സംരംഭത്തിൻ്റെ മുന്നിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഇതിന് പറയുന്ന പേര് കേരള ഗ്രോ സ്റ്റോർ എന്നാണ്. നമുക്കറിയാം, കർഷകനെ സഹായിക്കുവാൻ കർഷകരുണ്ടാകുന്ന ഉൽപ്പന്നങ്ങൾ അത് ബ്രാൻഡഡായിട്ട് മാർക്കറ്റിലെത്തുവാൻ കേരള ഗവൺമെൻറ് ഓരോ ജില്ലകൾ തോറും കർഷകൻ്റെ ബ്രാൻഡഡ് ഷോറൂമുകൾ, കേരള ഗ്രോ സ്റ്റോറുകൾ ആരംഭിച്ചിരിക്കുകയാണ്. മായം ചേർക്കാത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുവാനും നല്ല ഉൽപ്പന്നങ്ങൾ കഴിക്കുവാനും ഗവൺമെൻറ് നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട സംരംഭമാണ് കേരള ഗ്രോ സ്റ്റോറുകൾ. പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി കർഷകരുടെ ഇടയിൽ അതിശക്തമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയ കർഷക ദളങ്ങൾ പോലെയുള്ള കൂട്ടങ്ങൾ, കർഷകരുടെ സംഘങ്ങൾ, പോരാ കർഷക കമ്പനികൾ വരെ രൂപീകരിച്ചുകൊണ്ട് കർഷക ശാക്തീകരണത്തിന് മുന്നേറ്റം കുറിക്കുകയാണ്. അപ്പോൾ പല കർഷക കമ്പനികളും കർഷക സംഘങ്ങളും ഉണ്ടാക്കുന്ന, സംസ്കരിച്ചെടുക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ അത് മാർക്കറ്റിലെത്തുവാൻ നമ്മുടെ government Kerala grow store Pala social welfare സൊസൈറ്റിക്ക് ഇക്കുറി തന്നിരിക്കുകയാണ്. കർഷകരുടെ ഉൽപ്പന്നങ്ങൾ ഇടനിലക്കാരില്ലാതെയും കെമിക്കലുകൾ ചേർക്കാതെയും ശുദ്ധമായ ഭക്ഷണം കഴിക്കുവാൻ നമുക്ക് കേരള ഗ്രോ സ്റ്റോർ വഴി ലഭിക്കുന്നതാണ്. നിങ്ങളെല്ലാവരെയും ഏറ്റവും സ്നേഹപൂർവ്വം ഈ സ്റ്റോറിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇത് നമ്മുടെ സ്വന്തമാക്കാം. കേരള ഗ്രോ സ്റ്റോറിലൂടെ നല്ല ഭക്ഷണങ്ങൾ കഴിച്ച് നമ്മുടെ രോഗങ്ങളെ നമുക്ക് തടയുവാൻ നമുക്ക് സാധിക്കട്ടെ.
അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റിലെ അസിസ്റ്റന്റ് ഡയറക്ടർ യമുന മാഡമാണ് ഈ നിൽക്കുന്നത്.
മാഡം ഹായ്. ആ, ഇന്ന് ഈ പാലായിലെ ഷോപ്പിൽ എന്താ വന്നേ?
കോട്ടയം ജില്ലയിലുള്ള ഒരേ ഒരു കേരള ഗ്രോ ബ്രാൻഡഡ് സ്റ്റോറാണ് പാലാ സാന്തോം എഫ് പി ഒയുടെ കീഴിലുള്ള ഈ കേരള ഗ്രോ ബ്രാൻഡഡ് സ്റ്റോർ എന്ന് പറയുന്നത്. അത് കൃഷി വകുപ്പിൻ്റെ ധനസഹായത്തോടു കൂടി തുടങ്ങിയ ഒരു സ്റ്റോറാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേരളത്തിലുടനീളമുള്ള കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന കേരള ഗ്രോ ബ്രാൻഡിൻ്റെ കീഴിലുള്ള ഉൽപ്പന്നങ്ങൾ മാത്രം വിൽക്കുന്നതിനായി കൃഷി വകുപ്പിൻ്റെ സഹായത്തോടു കൂടി ആരംഭിച്ച ഒരു സ്റ്റോറാണ് ഇത്. അപ്പോൾ അത് നോക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്നിവിടെ എത്തിയത്.
കർഷകർ നേരിടുന്ന പ്രശ്നമെന്ന് പറഞ്ഞാൽ അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടുന്നില്ല, അതുപോലെ തന്നെ വിറ്റഴിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പം അത് പരിഹരിക്കാൻ വേണ്ടി കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്?
ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ വൈവിധ്യമാർന്ന ഭൂപ്രകൃതിയും വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളുമാണ് കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. അങ്ങനെ നമ്മുടെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളെ അവയുടെ ഗുണ ഗുണമേന്മ ഉറപ്പുവരുത്തിക്കൊണ്ട് ഒരു പ്രത്യേക ബ്രാൻഡിൻ്റെ കീഴിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഇപ്പോൾ കൃഷി വകുപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ബ്രാൻഡിൻ്റെ പേരാണ് കേരള അഗ്രോ ബ്രാൻഡ്. അപ്പോൾ ആ ബ്രാൻഡിൻ്റെ കീഴിൽ ഉള്ള ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിന് വേണ്ടി മാത്രം ഓരോ ജില്ലയിലും ഓരോ കേരള അഗ്രോ ബ്രാൻഡഡ് സ്റ്റോറും കേരള അഗ്രോ റീറ്റെയിൽ ഔട്ട്ലെറ്റും നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അത് നമ്മുടെ കോട്ടയം ജില്ലയിൽ നടത്തുന്നതാണ് പാലായിലുള്ള ഈ സ്റ്റോർ.
ഇപ്പോൾ ഇവിടെ വച്ചിരിക്കുന്ന ഉൽപ്പന്നങ്ങളെല്ലാം കേരളത്തിലെ തന്നെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളാണോ?
അതെ, വളരെ നല്ല രീതിയിൽ വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് അല്ലെങ്കിൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ആക്കി അവയെ മാറ്റിക്കൊണ്ട് നല്ലൊരു പാക്കിങ് കൊടുത്ത് അതിന് വേണ്ട ഒരു ബ്രാൻഡിങ്ങും കൊടുത്ത് ഒരു ലോഗോ ഒക്കെ ഉണ്ട് അതിനായിട്ട്, അതും നൽകിയാണ് നമ്മൾ ഈ ബ്രാൻഡഡ് സ്റ്റോ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്.
കേരള അഗ്രോ ബ്രാൻഡ് തുടങ്ങുന്നതിന് കർഷകർ എന്തെല്ലാം കാര്യങ്ങളൊക്കെയാണ് ചെയ്യേണ്ടത്?
കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ കൃഷിക്കൂട്ടങ്ങൾ, ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷനുകൾ, അങ്ങനെയുള്ള ഏത് ഗ്രൂപ്പുകൾക്കും കേരള അഗ്രോ ബ്രാൻഡിനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്.
വ്യക്തികൾക്കും അപേക്ഷിക്കാം.
വ്യക്തികൾക്കും അപേക്ഷിക്കാവുന്നതാണ്.
അതിന് എന്തൊക്കെ ലൈസൻസാണ് വേണ്ടത്?
ഒന്ന് F S S I registration, ഭക്ഷ്യ വിള ഉൽപ്പന്നങ്ങളാണെങ്കിൽ F S S I registration വേണം, ന്യൂട്രിയൻ്റ് അനാലിസിസ് റിപ്പോർട്ട് വേണം. അതുകൂടാതെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ലൈസൻസുകൾ, പാക്കർ ലൈസൻസ്, അത് ലീഗൽ മെട്രോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള പാക്കർ ലൈസൻസ് വേണം, ബാങ്ക് അക്കൗണ്ട് വേണം. അതുകൂടാതെ ഇരുപത് ലക്ഷം രൂപയിൽ കൂടുതൽ വിറ്റുവരവുള്ള സ്ഥാപനമാണെങ്കിൽ ജി എസ് ടി അക്കൗണ്ടും വേണം.
മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കർഷകർക്ക് എന്തെല്ലാം സഹായങ്ങളാണ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും നിലവിൽ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്?
വാല്യൂ ആഡഡ് പ്രോജക്ട്സ് പ്രോഡക്ട്സ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പദ്ധതികൾ കർഷകർ തുടങ്ങുകയാണെങ്കിൽ കൃഷിഭവനെ തന്നെ അവർ സമീപിച്ചാൽ മതി. എസ് എച്ച് എം എന്ന്, അതായത് സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷനുമായി ബന്ധപ്പെട്ട് ഫീൽഡ് അസിസ്റ്റൻറ്റുമാർ നമ്മുടെ കൃഷിഭവനിലുണ്ട്. അപ്പോൾ അവർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഡി പി ആർ തയ്യാറാക്കാൻ കർഷകരെ സഹായിക്കും. ആ ഡി പി ആർ സമർപ്പിച്ചു കഴിഞ്ഞാൽ കർഷകർക്ക് എസ് എച്ച് എമ്മിൽ നിന്നുള്ള സബ്സിഡികൾ ലഭിക്കും.
ഈ പദ്ധതിയിൽ എന്തെല്ലാം പ്രോഡക്റ്റുകൾ ഉൽപ്പാദിപ്പിക്കാം?
ഈ പദ്ധതിയുടെ കീഴിൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ മാത്രമല്ല വരുന്നത്. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ മാത്രമല്ല, അതുകൂടാതെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ജൈവ വളങ്ങൾ, തൈകൾ, അതുപോലെ ചെടിച്ചട്ടികൾ കർഷകർ തന്നെ ഉൽപ്പ ഇപ്പം റബ് ഫാമിൻ്റെ ചെടിച്ചട്ടിയൊക്കെയുണ്ട്. അപ്പോൾ അതുപോലെയുള്ള ചെടിച്ചട്ടികൾ, കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഏത് ഉൽപ്പന്നവും ഗുണമേന്മയോടുകൂടി നിഷ്കർഷിച്ചിട്ടുള്ള ക്വാളിറ്റിയോടുകൂടി നമുക്ക് നൽകാൻ പറ്റുമെങ്കിൽ അവയെ നമുക്ക് കേരള അഗ്രോ ബ്രാൻഡിൻ്റെ കീഴിൽ കൊണ്ടുവരാൻ പറ്റും.
ഞാൻ Sibi Kaniyampady, Santhome farmers producers company chairman. കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി കൃഷി വകുപ്പിന്റെ കീഴിൽ ആരംഭിച്ച കേരള അഗ്രോ സ്റ്റോറിലാണ് നമ്മൾ നിൽക്കുന്നത്. കൃഷിമന്ത്രി പി പ്രസാദ് സാറ് ആണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇവിടെയുള്ള ഉൽപ്പന്നങ്ങൾ ഒന്ന് പരിചയപ്പെടുത്തിയേക്കാം. വിവിധ ഫാമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനികളും കർഷക ഉൽപാദക കമ്പനികളും ഒക്കെ നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ ആണ് ഇവിടെയുള്ളത്. ഒന്ന് തേനിന്റെ ഉൽപ്പന്നങ്ങൾ. ഇത് പാലായിലെ ഹരിതം ഫാമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനി ഉൽപ്പാദിപ്പിച്ച ശുദ്ധമായ തേനാണ്. നമ്മുടെ നാട്ടിലെ തേൻ സംഭരിച്ച് മാവേലിക്കരയിലുള്ള സർക്കാർ സർക്കാർ ഫാക്ടറിയിൽ പ്രോസസ്സ് ചെയ്ത ശുദ്ധമായ തേന് ആണ്. ഇതോടൊപ്പം തന്നെ തേനിന്റെ വിവിധ ഇനം തേനുകൾ ഉണ്ട്. ഇത് തേൻ കശുവണ്ടി ചേർത്തുള്ള തേന്, വെളുത്തുള്ളി ചേർത്തുള്ള തേന്, വെളുത്തുള്ളി തേന്, അങ്ങനെ വിവിധങ്ങളായ വെറൈറ്റി ഉള്ള തേനുണ്ട്. ചെറുതേന് ഉണ്ട്. പിന്നെ തേനിന്റെ ഉപ ഉൽപ്പന്നമായ മെഴുക് ഉപയോഗിച്ചുണ്ടാക്കിയ ബാമ്, മുട്ടുവേദനയ്ക്കൊക്കെ തേക്കാൻ പറ്റിയ ബാമുകൾ ഉണ്ട്. ഒപ്പം തന്നെ കലർപ്പില്ലാത്ത കറിക്കൂട്ടുകൾ, അതായത് കഴുകി ഉണങ്ങി ഡ്രയറിൽ പൊടിച്ച മല്ലിപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മസാലപ്പൊടി, ഇത് വിവിധ ഫാമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനിയുടെയാണ്. ഇത് കാഞ്ഞിരോട്ട ഫാമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനിയുടെ പൊടി ഐറ്റങ്ങൾ. ഒപ്പം തന്നെ എറണാകുളത്തുള്ള സഹൃദയ മീറ്റ് പ്രൊഡക്റ്റിന്റെ കറി മസാലകൾ. ഒപ്പം തന്നെ കുട്ടനാടൻ റൈസ്, നമ്മുടെ നാട്ടിലെ കുട്ടനാട് റൈസുകൾ, ഇതും കേരള അഗ്രോ ബ്രാൻഡ് ലഭിച്ച ഉൽപ്പന്നമാണ്. ഒപ്പം തന്നെ വീട്ടമ്മമാർക്ക് വളരെ പെട്ടെന്ന് ഉപയോഗിക്കാവുന്ന ഇൻസ്റ്റന്റ് പൗഡറുകൾ. ഇത് ചെമ്മീൻ ചമ്മന്തിപ്പൊടിയാണ്. ഇത് അതേ രൂപത്തിൽ ഉപയോഗിക്കാൻ പറ്റും. തേങ്ങ ഇടിച്ചമ്മന്തി, വറുത്തരച്ച ചിക്കൻ മസാലകൾ, വറുത്ത അരച്ച തീയൽ കൂട്ടുകൾ, ഒപ്പം തന്നെ ചമ്മന്തിപ്പൊടി. ചൂടുവെള്ളത്തിലോട്ട് അന്നേരം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പെട്ടെന്ന് ചമ്മന്തിയായിട്ട് എടുക്കാൻ പറ്റിയ ചമ്മന്തിപ്പൊടികൾ ഉണ്ട്. പിന്നെ വിവിധ ശർക്കര ഐറ്റങ്ങൾ, അങ്ങനെയുള്ള വിവിധ പൊടി ഐറ്റങ്ങളുണ്ട്. പിന്നെ നാടൻ കൊടംപൊടിയും നാടൻ കൊടംപൊടികൾ, ഒപ്പം തന്നെ വിവിധ സ്പൈസസ് ഐറ്റങ്ങളുണ്ട്. സ്പൈസസ് ഐറ്റങ്ങൾ, കാപ്പിപ്പൊടികൾ, വിവിധ ഇനം കാപ്പിപ്പൊടികൾ ഉണ്ട്. കൂവപ്പൊടി, ഇങ്ങനെ കേരള അഗ്രോ ബ്രാൻഡ് ലഭിച്ച ധാരാളം പൊടി ഐറ്റങ്ങൾ ഈ സ്റ്റോറിൽ നമുക്ക് ലഭ്യമാണ്. ഒപ്പം തന്നെ ഇത് ഫാമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനിയുടെ റബ്ബർ കൊണ്ട്, നമ്മുടെ ഒറിജിനൽ റബ്ബർ കൊണ്ടുണ്ടാക്കിയ ചെടിച്ചട്ടിയാണ്. ദീർഘകാലം നിൽക്കുന്ന പരിസ്ഥിതിക്കിണങ്ങുന്ന റബ്കോയുടെ ചെടിച്ചട്ടിയാണ്. റബ്ബർ ഉപയോഗിച്ചുണ്ടാക്കിയ ചെടിച്ചട്ടികളാണ് ഇതൊക്കെ. ഇതെല്ലാം കേരള അഗ്രോ ബ്രാൻഡ് ലഭിച്ച ഉൽപ്പന്നങ്ങളാണ്. പിന്നെ വിവിധ ഐറ്റം നൂഡിൽസുകൾ, ഇത് മില്ലറ്റിൻ്റെ കേരള അഗ്രോ മില്ലറ്റ്, വിവിധ ഇനം മില്ലറ്റുകൾ ആണ്. മില്ലറ്റിൻ്റെ പൊടികൾ, മില്ലറ്റ് ഐറ്റങ്ങൾ ഒക്കെയാണ് ഇവിടെ ഉള്ളത്. ഇത് മില്ലറ്റ് കൊണ്ടുള്ള നൂഡിൽസുകൾ.
നൂഡിൽസ്. പിന്നെ നമുക്ക് ഇത് മില്ലറ്റിൻ്റെ റസ്ക്, മില്ലറ്റിൻ്റെ ബിസ്ക്കറ്റുകൾ, കുക്കീസ്, അങ്ങനെയുള്ള ഐറ്റങ്ങൾ ഉണ്ട്. ആ, ഒപ്പം തന്നെ വിവിധ ഇനം പുട്ടുപൊടികൾ, പുട്ടുപൊടികൾ, അപ്പപ്പൊടിയ പുട്ടുപൊടികൾ, പുട്ടുപൊടികൾ നമുക്കുള്ളത് ഇത് ചോളത്തിൻ്റെ പുട്ടുപൊടി, ആ, പിന്നെ റാഗിയുടെ ആ, പ- പൊടിയ്, ഒപ്പം തന്നെ നമുക്ക് ക്യാരറ്റിൻ്റെ പുട്ടുപൊടിയുണ്ട്, ക്യാരറ്റിൻ്റെ പുട്ടുപൊടിയുണ്ട്, ബീട്രൂട്ടിൻ്റെ പുട്ടുപൊടിയുണ്ട്, ചെറുപയർ ഉപയോഗിച്ചുള്ള പുട്ടുപൊടിയുണ്ട്, ചക്ക കൊണ്ടുള്ള പുട്ടുപൊടി നമുക്ക് ഉണ്ട്. ആ, ഇങ്ങനെ ആ, വിവിധ ഇനം ആ, ചെറു വിവിധ ഇനം പുട്ടുപൊടികൾ ഉണ്ട്. ആ, ഇങ്ങനെ വിവിധങ്ങളായ ഐറ്റങ്ങൾ, കേരള ബ്രാൻഡ് ലഭിച്ച ഐറ്റങ്ങൾ നമുക്കിവിടെ ലഭ്യമാണ്. ഒപ്പം തന്നെ ആ, ശുദ്ധമായ ജ്യൂസ് ഐറ്റങ്ങൾ, കേരള ബ്രാൻഡ് ലഭിച്ച ജ്യൂസ് ഐറ്റങ്ങൾ. ഇത് പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് ആണ്. ഒപ്പം തന്നെ മാംഗോയുടെ ജ്യൂസുകൾ ഉണ്ട്. ആ, പിന്നെ ജാമുകൾ, ആ, യാതൊരു ആ, കെമിക്കലും ചേർക്കാത്ത, ശുദ്ധമായ കളറ് ഒന്നും ചേർക്കാത്ത ശുദ്ധമായ ജാമുകൾ, പൈനാപ്പിൾ ജാമ, ഏത്തപ്പഴം ജാമ, ഇങ്ങനെയുള്ള ജാമ ഐറ്റങ്ങളുണ്ട്. പിന്നെ ചക്കയുടെ വിവിധ ഐറ്റങ്ങൾ, ഉണക്കച്ചക്ക ഉണ്ട്, ചക്കപ്പൊടി ഇവിടെ ലഭ്യമാണ്, ചക്ക പുട്ടുപൊടി ലഭ്യമാണ്, പിന്നെ അവല ലഭ്യം അവല് ലഭ്യമാണ്. പിന്നെ കേരള അഗ്രോ ബ്രാൻഡ് ലഭിച്ച നമ്മുടെ നാട്ടിലെ ശർക്കരയായ കരൂർ ശർക്കര, അത് ആ, ഈ മാർക്കറ്റിൽ ലഭ്യമാണ്. ശുദ്ധമായ ശർക്കരയാണ്. പായസം ഉണ്ടാക്കാനും അങ്ങനെയുള്ള എല്ലാ ഐറ്റങ്ങൾക്കും ഉപയോഗിക്കാവുന്ന ശുദ്ധമായ ശർക്കര, കരൂർ ശർക്കര, കേരള ബ്രാൻഡ് ലഭിച്ച അത് നമ്മുടെ ഈ മാർക്കറ്റിൽ ലഭ്യമാണ്. ഒപ്പം തന്നെ കരിപ്പട്ടിയുണ്ട്. കരിപ്പട്ടി, ആ, കേരള ബ്രാൻഡ് ലഭിച്ച കരിപ്പട്ടി, അങ്ങനെയുള്ള വിവിധ ഐറ്റങ്ങളുണ്ട്.
കോട്ടയം ജില്ലയിലെ ഏക കേരള അഗ്രോ സ്റ്റോറായ ഈ സ്റ്റോർ നമ്മുടെ സ്വന്തം പാലായിലാണ് സ്ഥിതി ചെയ്യുന്നത്. പാലാ കോട്ടയം റൂട്ടിൽ സെന്റ് തോമസ് പ്രസിന് നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്.
കേരള അഗ്രോ സ്റ്റോറുമായി ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പർ എട്ട് പൂജ്യം ഏഴ് എട്ട് ഒന്ന് ഒൻപത് നാല് ആറ് ഒന്ന് ഒൻപത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.